അക്ബർക്ക നമസ്കാരം.
നമസ്കാരം.
അക്ബർക്ക് ഇപ്പോൾ ഈ ഒരു മിമിക്രി എന്ന് പറയുന്ന കല അല്ലെ, മിമിക്രിയിൽ എത്ര വർഷമായിട്ടുണ്ടാവും?
അതെ അതെ, ഞാൻ 10-20 വർഷമായി മിമിക്രി ഫീൽഡിൽ.
ആ, 20 വർഷമായി.
20 വർഷമായി.
ഓക്കെ, അപ്പോൾ ഈ 20 വർഷം ആയിട്ടിങ്ങനെ ഒരു യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
ഇപ്പോൾ കോമഡി ഉത്സവത്തിൽ ഒരുപാട് പ്രോഗ്രാംസുകളൊക്കെ ചെയ്തു
ഒരുപാട് രണ്ട് മൂന്ന് കുറച്ച് പ്രോഗ്രാം ചെയ്തു. ആ ആ
ചെയ്തു അല്ലേ? അപ്പോൾ കോമഡി ഉത്സവത്തിൽ വരുന്നതിനേക്കാൾ മുമ്പും കോമഡി ഉത്സവത്തിന് വന്നതിന് ശേഷവും ഉണ്ടാവുന്ന ഒരു ലൈഫ് അല്ലെങ്കിൽ ആ ഒരു ചേഞ്ച് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
ഓ ആ അതെ. കോമഡി ഉത്സവത്തിൽ വരുന്ന മുന്നേ നമ്മളാരും അറിയില്ല അല്ലേ?
ആ
കോമഡി ഉത്സവത്തിൽ വന്നപ്പോഴാണ് നമ്മളെ എല്ലാവരും ജനങ്ങൾ അറിയുന്നത്. ഒരുപാട് നാട്ടിൽ പോകുമ്പോഴൊക്കെ ആ ഇക്ക ഇങ്ങനെ കോമഡി ഉത്സവത്തിൽ കണ്ടിരുന്നു അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ആ വന്ന അവസരമൊക്കെ കേട്ടോ, കോമഡി ഉത്സവത്തിൽ വരുമ്പോൾ ഒക്കെ ഉള്ള അവസരം അന്ന് ഭയങ്കര ഒരു ഇതായിരുന്നു, നമുക്ക് ഭയങ്കര സിനിമയിൽ അഭിനയിച്ചൊരു ഫീൽ ആയിരുന്നു.
ആ ആ അതെ, ഓക്കെ. ഓ, അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഈ മിമിക്രി കലാകാരന്മാരിപ്പോൾ ഒരുപാട് നമുക്കറിയാം മലയാള സിനിമയിൽ തന്നെ ഒത്തിരി പേര് സിനിമയിൽ നിന്ന് വന്നവരാണ്.
ആ
അപ്പോൾ അതുപോലത്തെ എന്തെങ്കിലും സംഭവങ്ങൾ വന്നിട്ടുണ്ടോ സിനിമയിൽ അഭിനയിക്കാനായിട്ട്?
ഒരുപാട് നമ്മളെ ആ ഇല്ല, അങ്ങനെ വന്നിട്ടെന്ന് വെച്ചാൽ നമ്മളെ ഈ കോമഡി ഉത്സവത്തിൽ വന്നതിൻ്റെ ശേഷം നമ്മളെ ബിബീഷ് എന്ന് പറഞ്ഞിട്ടൊരു നമ്മളെ കൂട്ടുകാരുണ്ട്.
ആ
അദ്ദേഹം നമ്മളെ 2 ഷോർട്ട് ഫിലിമിൽ നമുക്ക് അവസരം തന്നിട്ടുണ്ടായിരുന്നു.
ആണ്, ഓക്കെ,
നല്ലൊരു ഇതായിരുന്നു അത്, നല്ലൊരു ഇതായിരുന്നു ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു കലാകാരനും സിനിമയാണ് മോഹം, അത് കിട്ടുമെന്ന് ആഗ്രഹിക്കുന്നു, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ. ഇപ്പോൾ നമ്മൾ മിമിക്രി കലാകാരന്മാരൊക്കെ സ്റ്റേജിൽ കയറുമ്പോൾ ആദ്യം എങ്ങനെ എത്ര വർഷങ്ങളായാലും ശരി ചെറിയൊരു പേടി ഉണ്ടാവും.
ആ
അപ്പോൾ കോമഡി ഉത്സവം ഇത്രയും വലിയൊരു സ്റ്റേജാണ്, ആങ്കർ മിഥുൻ ചേട്ടനെ പോലത്തെ ഒരു ആങ്കർ, പിന്നെ നല്ല ജഡ്ജസ്, പിന്നെ ചുറ്റും ക്യാമറ.
ആ അതെ അതെ ആ അതെ.
അപ്പോൾ എങ്ങനെയായിരുന്നു? അതൊരു വേറിട്ടൊരു അനുഭവമായിരിക്കുമല്ലോ നമ്മൾ മിമിക്രി കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം.
ആ സമയമൊക്കെ നമുക്ക് ഫുള്ള് സപ്പോർട്ടായിരുന്നു അവരെ ഭാഗത്തുനിന്ന്.
ആ
അവരെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട്. നമ്മൾ ഗ്രൂമിങ് സെക്ഷനിൽ ഗ്രൂമിങ് ചെയ്തിട്ടാണ് നമ്മളതിൽ നമ്മൾ കൊണ്ട് സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്നത്.
ആ
മറ്റേ അവിടെ സ്റ്റേജിൽ നമ്മൾ ഫ്ലോറിൽ നമ്മൾ ചെയ്യുന്നത്.
ഓ ഓ
നമ്മൾ ഗ്രൂമിങ് ചെയ്തിട്ട് നമ്മളവിടെ മിഥുൻ ചേട്ടനാണെങ്കിൽ നമ്മൾ ഫുൾ സപ്പോർട്ടാണ്. എന്ത് തെറ്റിയാലും നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തരും, ഇന്ന രീതിയിൽ ചെയ്യണം, ഇന്ന രീതിയിൽ ചെയ്യണം എന്നൊക്കെ.
ആ ആ ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഇപ്പോൾ സിനിമയിൽ ഇപ്പോൾ ഒത്തിരി നടന്മാരെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നടന്മാരെ ശബ്ദങ്ങൾ അനുകരിക്കുന്ന ആളാണ്.
അതെ അതെ അതെ. ആ ആ ആ ഓ ആ
എന്നാലും ശരി, ഇപ്പോൾ പെട്ടെന്നൊരു നമുക്ക് വേണ്ടിയിട്ടൊരു ആളെ അനുകരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരെ? ഇന്ദ്രൻ സാർ, അഞ്ചാം പാതിര.
ഇന്ദ്രൻസിൻ്റെ അഞ്ചാം പാതിര എന്ന ചിത്രത്തിലെ അത് ചെയ്യാം.
ഓക്കെ ഓക്കെ. ആ
ചുറ്റുകേറ്റ് തലക്കടിക്കുമ്പോൾ തലോട്ടിന്നൊരൊച്ച വരാറുണ്ട്. ഞാൻ ഓരോ കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ 1-2 കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പത്രക്കാരെ കൊണ്ടും പോലീസുകാരെ കൊണ്ടും എഴുതിപ്പിക്കും. റിപ്പറേവയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞു. വേട്ട അവസാനിപ്പിച്ച വിശ്വസിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. വരട്ടെ സാറേ.
ഓ, അടിപൊളി.
ഓക്കെ, ഇപ്പോൾ 20 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മിമിക്രി സ്റ്റേജും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നിലവിലുള്ള ഒരു മിമിക്രി സ്റ്റേജൊക്കെ വളരെ മാറിയിട്ടുണ്ട്.
മാറിയിരിക്കുന്നുണ്ട്.
അതെ.
ആ, ശരിയാണ്.
അപ്പോൾ അതെ, അപ്പോൾ നമുക്ക് അപ്പോൾ ഈ പുതിയൊരു ഓഡിയൻസിൻ്റെ അടുത്ത് എങ്ങനെയാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ?
ആ, നമ്മൾ പുതിയ വെറൈറ്റികൾ ചെയ്താലാണ് നമുക്കിവിടെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ.
അതെ.
വെറൈറ്റികൾ നമ്മൾ കൊണ്ടുവരണം.
ആ.
അതാണ് പുതിയ ഡയലോഗായാലും പുതിയതാണെങ്കിലും സ്റ്റാർ ആണെങ്കിലും പുതിയ പുതിയ ചെയ്യുമ്പോഴാണ് അവർ നമ്മളെ അംഗീകരിക്കുന്നത്.
ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ എന്താണ് എങ്ങനെയാണ് പ്രേക്ഷകരെ എങ്ങനെ കയ്യിലെടുക്കുന്നത്? അതിനിപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ഏത് നടനെയാണ് ഇപ്പോൾ സ്റ്റേജിൽ ഇങ്ങനെ ചെയ്തു വരുന്നത്?
ഹരീഷ് കണാരൻ്റെ ഒന്ന് ചെയ്യാം.
ഹരീഷ് കണാരൻ. ഓ ഓ ഓക്കെ.
ഹരീഷ് കണാരൻ കോഴിക്കോടിൻ്റെ.
ആ ഓക്കെ. ആ ആ തീർച്ചയായിട്ടും.
ഒന്നും പറയണ്ട, പെങ്ങൾ ഇന്നലെ പുളുസൈയിലേക്ക് പോകും. അതിൻ്റെ നടക്ക് തുണി പൊട്ടിപ്പോയിന്ന് മട്ട. അതെന്നത്തെ പ്രശ്നം. ഒരു പ്രത്യേക സ്വഭാവമാണ് മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോട് ഇങ്ങനെ തന്നെ. അണ്ണാനെ മരത്തിൻ്റെ മേലെ നിന്ന് എറിഞ്ഞു വിത്തി ചുട്ടു തിന്നുക, അങ്ങനത്തെ ഒരു പ്രത്യേക സ്വഭാവം. എന്നാലും എൻ്റെ അവസ്ഥ കാണുമ്പോൾ പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ച നാടകത്തിൻ്റെ പേരാ ഓർമ്മയിൽ. യോഗലമ്മണി പായങ്ങ് മടക്കിക്കളയും.
മിമിക്രി കലാകാരന്മാർ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിന് മുമ്പോ അല്ലെങ്കിൽ കോമഡി ഉത്സവത്തിന് ശേഷമോ അതിന് മുമ്പോ നമ്മൾ ഈ കേരളം വിട്ട് പുറത്ത് പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ടോ?
കോമഡി ഉത്സവത്തിൽ വന്നുകൊണ്ട് നമുക്ക് കുവൈറ്റിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റി.
ഓ
എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് മനീഷ് ഖാൻ, അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ് അവിടെ കുവൈറ്റിൽ പ്രോഗ്രാം.
ആ
ഞങ്ങൾ 2-3 ആർട്ടിസ്റ്റുകൾ ഇവിടെ നിന്ന് പോയിട്ട് കുവൈറ്റിൽ പ്രോഗ്രാം ചെയ്തു. ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. ഒത്തിരി ആർട്ടിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു, ഇവിടുന്നും പിന്നെ കുറച്ച് ആർട്ടിസ്റ്റുകൾ പോയിട്ട് അവിടെ ചെയ്തു.
ആ.
അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി.
അപ്പോൾ ഹരീഷ് കണാരൻ ചെയ്തു, അതുപോലെ ഇന്ദ്രൻ ചേട്ടൻ ചെയ്തു. അപ്പോൾ അതൊക്കെ വെറൈറ്റിയാണ്. ഇനി പിന്നെ വേറെ ഏതാണ് ഇനി വെറൈറ്റി ആയിട്ടുള്ളത്?
ജയറാമേട്ടൻ്റെ ശബ്ദം ഒന്ന് ചെയ്യാം.
ജയറാമേട്ടൻ്റെ. ആ
പഞ്ചവർണ്ണ തത്ത, പിഷാന് സംവിധാനം ചെയ്ത പഞ്ചവർണ്ണ തത്തയിലത്തെ ഡയലോഗ് പറയുമ്പോൾ സ്ലാങ്.
ഉവ്വ് ഉവ്വ്. ആ പിഷാരടി ചേട്ടൻ സംവിധാനം ചെയ്ത്. ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
അതേ, അന്ന് കുടിക്കുമ്പോ അറിയില്ലായിരുന്നോ അത് കള്ളാന്ന്?
ഓ ഓ
അതറിയാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ടാന്നേ.
ഏ.
തീരെ ബുദ്ധിയില്ലാത്ത സാധനല്ലേ അത് കഴുതാ. അതിന്റെ മുമ്പിലേ ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് മദ്യം വെച്ച് നോക്കി, ആദ്യം ഏതാ കുടിക്കാവുന്ന അറിയാവോ? ഞാൻ എവിടെ പോയാലും അവിടെ ഒരു ഭാഗ്യം ഉണ്ടാവും. ഞാൻ വരട്ടെ.
അയ്യോ, അടിപൊളി. ഒരുപാട് ആളുകളുടെ മുന്നിലാണല്ലോ ഇപ്പോൾ നമ്മൾ പെർഫോമൻസ് ചെയ്യുന്നത് അല്ലേ?
ആ, അതെ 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 അതെ. ആ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, അല്ലെങ്കിൽ അങ്ങനെ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ
ഒരുപാട് നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ അവരിൽ നല്ല കയ്യടി കിട്ടുമ്പോൾ നമുക്ക് വളരെ വളരെ സന്തോഷമാണ്.
ആ ആ
കയ്യടിയാണ് നമുക്ക് സന്തോഷം. അവരെ കയ്യടി കിട്ടുമ്പോഴാണ് നമുക്ക് മനസ്സിലൊരു കുളിർമ വരുള്ളൂ, ഒരു സന്തോഷം വരുള്ളൂ.
അതെ അതെ അതെ. പെട്ടെന്നൊരു അങ്ങനെ സ്റ്റേ ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും പ്രോഗ്രാമിന് പോയിട്ടോ അങ്ങനെ?
മറക്കാൻ പറ്റാത്ത സംഭവങ്ങൾ അങ്ങനൊന്നും അത്ര ഉണ്ടായിട്ടില്ല.
ഞാൻ ചോദിക്കുന്ന ഇപ്പം എന്തെങ്കിലും സ്റ്റേജിൽ നിന്നിപ്പോൾ നമ്മൾ സ്റ്റേജിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ എന്താണ് ആളുകൾ വന്നിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു ആ
ആ ആ അത് ഒരുപാടുണ്ടായിട്ടുണ്ട്, അത് ഒരുപാടുണ്ടായിട്ടുണ്ട്. അത് ഓർത്ത് വെക്കാനൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ
ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നമുക്ക് അന്നേരം പറയാൻ പറ്റാത്ത ഒരുപാട് വേദികളിൽ നമുക്ക് ചെയ്തിട്ട് അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ
അതൊന്നും ഓർത്ത് പറ്റുന്നില്ല, എവിടുന്നാണ് സംഭവിച്ചത്, എന്താ സംഭവിച്ചത്.
എന്താണ് ഈ പേരിന് കൂടെ ഈ ചെറായി എന്ന് ചേർക്കാനുള്ള കാരണം?
ചെറായി നമ്മുടെ നാടല്ലേ, സ്വന്തം നാടന്നെ ചെറായി. നമ്മൾ നല്ലൊരു ഏതൊരു ആർട്ടിസ്റ്റിനും പേര് ആ ചിലപ്പോൾ സ്വന്തം നാടിനെ ചിലപ്പോൾ ഒരു പറയണമെന്നുണ്ട്, ആ ഒരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ചേർക്കുന്ന അത് ആ കൂട്ടത്തിൽ ചേർത്തതാണ് ചെറായി എന്ന്.
ഓക്കെ, അപ്പൊ ഈ ചെറായിക്കാർക്ക് ഈ അക്ബറിനെ അത്ര ഇഷ്ടമാണോ അതോ?
അതല്ലേ, അത് ഭയങ്കര ഇഷ്ടമാവുമല്ലോ.
ആ
എന്തായാലും ഒരു ആർട്ടിസ്റ്റിനെ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല.
ആ.
ഇതൊരു ആർട്ടിസ്റ്റിനെ ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല.
അപ്പോൾ ആ ഇഷ്ടമുള്ള ചെറായിക്കാർക്ക് വേണ്ടി അക്ബർക്ക് പെട്ടെന്നൊരു വോയിസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരെയായിരിക്കും ചെയ്യാ?
ജാഫർ ഇടുക്കി അദ്ദേഹത്തിൻ്റെ ശബ്ദം ചെയ്യാം.
ഓ ഓക്കെ.
ജാഫർ ഖാൻ
അതിലെന്നെ സാറേ രസമുള്ളേ. ചിലർക്കത് കാശിൻ്റെ മാത്രമുള്ള പണിയല്ല, അയാളെ തൃപ്തി വേണ്ടേ. കാശും വേണ്ട കലമറ വെച്ച് പൂട്ടിയിട്ട് മനുഷ്യൻ്റെ ഉറക്കമുണ്ട്, ഭൂതം നിധി കാക്കുന്നത് പോലെ. അതിന് സാറേ അത് രസമുള്ള പരിപാടിയാ.
ഓ ഡിറ്റോ. ചെറായിക്കാരെങ്ങനെയാണ് ഇക്കോടുള്ള സ്നേഹപ്രകടനമൊക്കെ
ഫുള്ള് സപ്പോർട്ടാണ് അവരൊക്കെ നല്ല ഫുള്ള് സപ്പോർട്ട്. നമ്മൾ പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമ്മളോട് വന്ന് പറയും, അക്ബർ ഇങ്ങനെ ഒരു പ്രോഗ്രാമുണ്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പ്രോഗ്രാം എടുക്കുന്നുണ്ട്, പ്രോഗ്രാം ചെയ്യുന്ന പുറത്തുനിന്ന് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നിട്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ടീച്ചർ, നമ്മൾ പഠിച്ച സ്കൂളിൽ നിന്ന് ടീച്ചർമാരെ നമ്മൾ വിളിച്ച് ചോദിക്കുന്നു, അക്ബർ എങ്ങനെ പ്രോഗ്രാമൊക്കെ ഉണ്ടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ വളരെ സന്തോഷം.
ആ
അതുപോലെ തന്നെ നമ്മൾ ആദരിക്കുന്നുണ്ട് അവരെ, അവർ നമ്മളെ ആദരിക്കുന്നുണ്ട്.
ആ ആ ആ
ഇന്ന സമയത്ത് വരണം കേട്ടോ അക്ബറെ, നമ്മൾ നിങ്ങളെ ആദരിക്കുന്നുണ്ട് എന്ന് പറയുന്നു, നമ്മൾ വിളിച്ച് ചോദിക്കുന്നു, നമ്മൾ ആദരിക്കപ്പെടുന്നു.
ആ
അത് വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇങ്ങനെ അടിപൊളിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഇത് 20 വർഷമായിട്ടൊക്കെ ഇങ്ങനെ മിമിക്രി ഫീൽഡിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തുടർച്ചയായിട്ട് പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഓ
അപ്പോൾ ഇത് തീർച്ചയായിട്ടും കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കും.
ഫുള്ള് സപ്പോർട്ട്, ഫുള്ള് സപ്പോർട്ടാണ്.
ഓക്കെ, എങ്ങനെയാണ് നമ്മുടെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ?
കുടുംബകാര്യങ്ങൾ ഉമ്മ ഉണ്ട്, പിന്നെ രണ്ട് പെങ്ങന്മാർ, അനിയൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്, അനിയത്തി ഇവിടെ നാട്ടിൽ ഷോപ്പൊക്കെ ഉണ്ട് അവർക്ക്, ഇപ്പോൾ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അത് ഇങ്ങനെ പെർഫ്യൂമിൻ്റെ ഷോപ്പാണ്, അതിങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ എൻ്റെ വൈഫ്, 3 കുട്ടികൾ, മോന് ഡിഗ്രിക്ക് പഠിക്കുന്നു,
ആ ആ
രണ്ടാൾക്കാർ ചെറായിൽ പഠിക്കുന്നു, ഒരാൾ 6ാം ക്ലാസ്സിൽ, ഒരാൾ 3ാം ക്ലാസ്സിൽ, രണ്ട് ആൺകുട്ടികൾ, ഒരു പെൺകുട്ടി.
ആ ആ okay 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 okay
പെൺകുട്ടി 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ആൺകുട്ടി 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അങ്ങനെ പോകുന്ന സന്തോഷം നിറഞ്ഞൊരു ഫുള്ള് സപ്പോർട്ടാണ് അവരെ ഭാഗത്ത്.
okay okay.
അത്ര അതാണ് നമുക്ക് വേണ്ടത്. വീട്ടുകാരെ സപ്പോർട്ടാണ് നമുക്ക് ഏതൊരു കലാകാരനും കിട്ടേണ്ടത്, അത് കിട്ടുന്നുണ്ട്.
അപ്പോൾ കോമഡി ഉത്സവത്തിന് വന്നതിന് ശേഷം മിക്ക കേരളത്തിലെ മലയാളികൾ മൊത്തം, അല്ലെങ്കിൽ മലയാളികൾ മൊത്തം ഇക്കേനെ അറിയപ്പെടുന്ന ഒരു കലാകാരനായി മാറിയിരിക്കുകയാണ്.
ആ അതെ ആ ആ അതെ അതെ അതെ.
അപ്പൊ എന്താണ് അവരോട് പറയാനുള്ളത്?
ഇത്ര നാൾ നമുക്ക് സപ്പോർട്ട് ചെയ്ത അവരോട് നന്ദി എത്ര പറഞ്ഞാലും പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. അത്ര അധികം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്ര നാൾ നമ്മളെ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. പുറത്താണെങ്കിലും നമ്മളത്രയും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മളെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഈ അവസരത്തിൽ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് എന്നും.
ഈ ആ സന്തോഷം എന്നും നിൽക്കട്ടെ, നിലനിൽക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ. അപ്പോൾ ഇനിയും ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടാവട്ടെ, നല്ല നല്ല വേദികൾ കാത്തിരിക്കട്ടെ.
സന്തോഷം, സന്തോഷം.
ഇക്ക ആഗ്രഹിച്ച പോലെ തന്നെ ഒരു സിനിമകൾ ഇക്ക തേടിയെത്തട്ടെ. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you.